കാലം മാറുന്തോറും ഭവന നിർമ്മാണത്തിനായുള്ള അസംസ്കൃത വസ്തുക്കൾ തിരഞ്ഞെടുക്കുന്നതിലും പലവിധ പരീക്ഷണങ്ങൾ നടക്കുകയാണ്. അത്തരമൊരു പരീക്ഷണത്തിലാണ് കോൺഗ്രസ് നേതാവ് എം എം ഹസന്റെ തിരുവനന്തപുരത്തെ വീട്ടിലെ ഒരു കൂട്ടം ഉറുമ്പുകൾ. ആ കൗതുക കാഴ്ചയിലേക്ക്.
എം എം ഹസന്റെ വഴുതക്കാട്ടെ വീട്ടുമുറ്റത്തെ ലൗലോലിക്ക മരമാണ് ലൊക്കേഷൻ. ഇവിടെ രാഷ്ട്രീയമില്ലെന്ന ബോർഡ് വെച്ചില്ലെന്നേയുള്ളൂ, നീറുകൾ ഹാപ്പിയാണ്. മരത്തിൽ അങ്ങിങ്ങായി ഇലകൾ ചേർത്തു തുന്നി കുഞ്ഞു കൂടുകൾ ഒരുക്കുകയാണവർ. ഖസാക്കിൽ ഒ വി വിജയൻ പറഞ്ഞതുപോലെ മന്ദാരത്തിന്റെ ഇലകൾ ചേർത്തു തുന്നിയ പുനർജനിയുടെ കൂട് എന്നതുപോലെയൊക്കെയുള്ള ചില പരിപാടികൾ. ഇതിനിടെയാണ് എങ്ങുനിന്നോ ഒരു തുണ്ട് പത്രക്കടലാസ് കാറ്റിൽ പാറി വന്ന് ഇലകളിൽ തടഞ്ഞു നിന്നത്. മെനക്കേടായല്ലോ എന്ന് പറയുന്നതിന് പകരം ഇതിപ്പോ ലാഭമായല്ലോ എന്നോർത്തു കാണണം. ആ തുണ്ട് കടലാസ് കൂടി ചേർത്തു തുന്നി കൂട് നിർമ്മാണം പുരോഗമിക്കുകയാണ്. എങ്ങോ പറന്നുപോയ കടലാസു കഷണം അങ്ങനെ ഉറുമ്പുകൾക്ക് തണലാവുന്നു. മൂന്നോ നാലോ ഇലകൾ വളച്ചുകെട്ടുന്ന ജോലി എളുപ്പമായി. ആ ഭാഗത്താണ് കടലാസ് കഷ്ണത്തെ അവർ സമർത്ഥമായി ഉപയോഗപ്പെടുത്തുന്നത്. ഈ ലോകത്ത് ഒന്നും വെറുതെയല്ലല്ലോ. ഒരു കാറ്റും ഒരു തുണ്ട് കടലാസിന് പോലും നിയോഗമുണ്ട്. അതെ, എല്ലാവർക്കും എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാകും. ഷാൻ ജയസിനൊപ്പം കമലേഷ് തെക്കേക്കാട്, Kerala Vision News, Thiruvananthapuram.